എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമുക്ക് നാടൻ താറാവ് കറി ഒന്ന് വെച്ച് നോക്കാം. അപ്പത്തിൻ്റെ കൂടെ പൊറോട്ടയുടെ കൂടെയോ അല്ലെങ്കിൽ ബ്രെഡിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു താറാവ് കറിയാണിത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഒരു കിലോ താറാവാണ് എടുത്തിരിക്കുന്നത്. ഇത് നാടൻ താറാവായതുകൊണ്ട് തന്നെ സ്കിന്നൗട്ട് ചെയ്തിട്ടില്ല, സ്കിന്നോട് കൂടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, സവോള, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഇത്രയും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. വളരെ കുറച്ച് വെള്ളവും ഒഴിച്ച് നമുക്കൊരു രണ്ട് വിസിലടുപ്പിച്ച് ഒന്ന് വേവിച്ചെടുക്കാം. രണ്ട് വിസിലടുപ്പിച്ചാൽ മതി, നമുക്ക് പിന്നീട് വീണ്ടും ഇത് കുക്ക് ചെയ്യാനുള്ളതാണ്. ഇപ്പോൾ രണ്ട് വിസിലടിച്ച് സ്റ്റീമൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. നമുക്കത് വീണ്ടും അടച്ചു വെക്കാം. ഇനി ഒരു പാനിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, സവോള, പച്ചമുളക് ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ പിന്നീട് ചേർക്കാവുന്നതാണ്. ഇനി അതിലേക്കൊരു ഇരുപത്തിയഞ്ച് ചെറിയ ഉള്ളി ഞാൻ ഒന്ന് മുറിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ചെറിയ ഉള്ളിയൊക്കെ ചേർത്ത് കഴിയുമ്പോൾ ഈ കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടും. ഇനി അതിലേക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കുവാണ്. തക്കാളിയും കൂടെ ചേർത്ത് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ഒന്ന് മൊരിഞ്ഞതിന് ശേഷം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് ചിക്കൻ മസാലയാണ്. ചിക്കൻ മസാലയും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം ചേർത്ത് തീ കുറച്ച് വെച്ച് പൊടി കരിഞ്ഞു പോവാതെ ഒന്ന് വഴറ്റിയെടുക്കാം. ഞാനിതിലേക്കൊരു മൂന്ന് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സ്കിന്നൊക്കെ കളഞ്ഞതിന് ശേഷം കട്ട് ചെയ്ത് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ അങ്ങ് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ രണ്ട് വിസിലടുപ്പിച്ച് വെച്ചിരിക്കുന്ന താറാവങ്ങ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഉരുളക്കിഴങ്ങും താറാവ് ബാക്കി വേവാനുള്ളതും കൂടി വെന്ത് വരണം. ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. വീണ്ടും അടച്ചു വെച്ച് വേവിക്കണം. ഈ സമയത്ത് ഞാനിതിലേക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കുവാണ്. ഇനി ചേർത്ത് കൊടുക്കുന്നത് പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ്, വലിയ ജീരകത്തിൻ്റെ പൊടി, അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് അടച്ചു വെച്ച് ബാക്കി കൂടി വേവിക്കാം. ഇനി നമുക്ക് കറിയുടെ ടേസ്റ്റൊക്കെ ഒന്ന് നോക്കാം. ഉപ്പ് കുറവുണ്ട് എന്ന് തോന്നിയാൽ ഉപ്പ് ചേർത്ത് പാകത്തിനാക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്തിരുന്ന ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുവാണ്. നിങ്ങൾക്ക് എത്ര ഗ്രേവി ആവശ്യമുണ്ടോ അതനുസരിച്ച് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം.
ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിലേക്ക് ഞാനൊരു അര ഗ്ലാസ് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കറി അധികം അങ്ങ് തിളയ്ക്കേണ്ട ആവശ്യമില്ല. തേങ്ങാപ്പാൽ നന്നായിട്ടങ്ങ് ചൂടായി കിട്ടിയാൽ മതി. ചെറുതായിട്ട് ഒരു തിള വന്നിട്ടുണ്ട്, അത്രയും മതി. നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഈ സമയത്ത് നിങ്ങൾക്ക് കുരുമുളക് പൊടി അല്പം കൂടെ വേണമെന്ന് തോന്നിയാൽ അല്പം കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ ഈ കറി. കറി റെഡിയായിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് സെർവ് ചെയ്യാം. അപ്പത്തിൻ്റെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ ബ്രെഡിൻ്റെ കൂടെയോ അങ്ങനെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണിത്. എല്ലാവരും ഈ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇനിയും നല്ല നല്ല വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം, ബായ്.